നമസ്കാരം.
ചുവന്ന വ്രണങ്ങൾ ലക്ഷണമായുള്ള ഇമ്പെറ്റിഗോ എന്ന ബാക്ടീരിയൽ ഇൻഫെക്ഷൻ, റിക്കറിംഗ് ബോയിൽസ് തുടങ്ങിയ സ്കിൻ അണുബാധകൾ ചികിത്സിക്കാൻ ഉപയോഗിക്കുന്ന ഒരു ആന്റിബയോട്ടിക് മെഡിസിനാണ് T-Bact ഓയിൻമെന്റ്. ചില ബാക്ടീരിയകളെ ഇത് ഇല്ലാതാക്കുന്നു. ഇത് രോഗലക്ഷണങ്ങൾ മെച്ചപ്പെടുത്താനും അണുബാധ ഇല്ലാതാക്കാനും സഹായിക്കുന്നു. മുപ്പിറോസിൻ ആണ് ഇതിലടങ്ങിയിരിക്കുന്ന കണ്ടന്റ്. ഇതൊരു ആന്റിബയോട്ടിക്കാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്നിൽ സ്യൂഡോമോണസ് ഫ്ലൂറസെൻസിൽ നിന്നും മുപ്പിറോസിൻ വേർതിരിച്ചെടുത്തു. ലോകാരോഗ്യ സംഘടനയുടെ അവശ്യ മരുന്നുകളുടെ പട്ടികയിലാണ് ഇതുള്ളത്. ഇത് മാനുഫാക്ചർ ചെയ്ത് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നത് ഗ്ലാക്സോസ്മിത്ക്ലൈൻ ഫാർമസ്യൂട്ടിക്കൽസ് ലിമിറ്റഡ് ആണ്. ഒരു ബ്രോഡ് സ്പെക്ട്രം ആന്റിബയോട്ടിക്കാണ് മുപ്പിറോസിൻ. അതായത് ഒരു പ്രത്യേക ബാക്ടീരിയ ഗ്രൂപ്പിനെ മാത്രമേ ഇത് ബാധിക്കുകയുള്ളൂ. ഇത് അമിതമായി ഉപയോഗിക്കുന്നത് ബാക്ടീരിയ പ്രതിരോധത്തിന് കാരണമാകുന്നു. ഗ്രാം പോസിറ്റീവ് ബാക്ടീരിയ മൂലമുണ്ടാകുന്ന സ്കിൻ ഇൻഫെക്ഷൻസ് ചികിത്സിക്കുന്നതിന് T-Bact ഓയിൻമെന്റ് ഉപയോഗിക്കുന്നു. ഗ്രാം പോസിറ്റീവ് ബാക്ടീരിയകൾക്ക് കട്ടിയുള്ള സെൽവാൾ അഥവാ കോശഭിത്തിയുണ്ട്. അവ പർപ്പിൾ കറ നിലനിർത്തുന്നു. മുപ്പിറോസിൻ അടങ്ങിയ T-Bact ointment Staphylococcus aureus, Streptococcus pyogenes തുടങ്ങിയ ഗ്രാം പോസിറ്റീവ് ബാക്ടീരിയകളെ ചികിത്സിക്കുന്നതിന് ഉപയോഗിക്കുന്നു. ഈ ബാക്ടീരിയകൾ ഇമ്പെറ്റിഗോ, ഫോളിക്കുലൈറ്റിസ്, ഇൻഫെക്റ്റഡ് എക്സിമ തുടങ്ങിയ സാധാരണ സ്കിൻ ഇൻഫെക്ഷൻസിന് കാരണമാകുന്നു. എന്നാൽ ഗ്രാം നെഗറ്റീവ് ബാക്ടീരിയകൾ T-Bact ഓയിൻമെന്റിനെ പ്രതിരോധിക്കും. ഇമ്പെറ്റിഗോ പ്രധാനമായും രണ്ടിനും ആറിനും ഇടയിൽ പ്രായമുള്ള കുട്ടികളെയാണ് ബാധിക്കുന്നത്. സാധാരണയായി സ്റ്റാഫൈലോകോക്കൽ അഥവാ സ്റ്റാഫ് എന്നറിയപ്പെടുന്ന ബാക്ടീരിയ മൂലമാണ് ഇതുണ്ടാകുന്നത്. ചിലപ്പോൾ സ്ട്രെപ്റ്റോകോക്കൽ ബാക്ടീരിയ മൂലവും ഇതുണ്ടാകാം. മുറിവ്, പോറൽ, പ്രാണികളുടെ കടിയേൽക്കുന്ന ഭാഗങ്ങൾ എന്നിവയിലൂടെയാണ് ബാക്ടീരിയ സ്കിന്നിൽ കടക്കുന്നത്. ഈ വ്രണങ്ങൾ ശരീരത്തിൽ എവിടെയും ഉണ്ടാകാം. എന്നാൽ മുഖം, കൈകൾ, കാലുകൾ എന്നിവിടങ്ങളിലാണ് കൂടുതലായി കാണപ്പെടുന്നത്. ബാക്ടീരിയകൾ ചുവന്ന വ്രണങ്ങൾ ഉണ്ടാക്കുകയും അവ പഴുത്തു പൊട്ടുകയും ചെയ്യുന്നു. T-Bact ഓയിൻമെന്റ് അണുബാധ കുറയ്ക്കുകയും അത് മറ്റുള്ളവരിലേക്ക് പകരുന്നത് തടയുകയും ചെയ്യുന്നു. ജീവൻ അപകടപ്പെടുത്തുന്ന അണുബാധയായ മെത്തിസിലിൻ റെസിസ്റ്റന്റ് സ്റ്റാഫൈലോകോക്കസ് ഓറിയസ് അഥവാ എം ആർ എസ് എയുടെ ലക്ഷണമാണ് റിക്കറിംഗ് ബോയിൽസ്. ഇതിന്റെ ബാക്ടീരിയകൾ രക്തത്തിൽ കൂടി ശരീരത്തിൽ കടന്ന് ഗുരുതര ഫലങ്ങൾ ഉണ്ടാക്കുന്നു. ഇവ തലച്ചോറിൽ പ്രവേശിച്ച് മെനിഞ്ചൈറ്റിസ് പോലുള്ള ഗുരുതരമായ അവസ്ഥയുണ്ടാക്കുന്നു. തലച്ചോറിനെയും സുഷുമ്നാ നാഡിയെയും സംരക്ഷിക്കുന്നത് മെനിഞ്ചസ് എന്നറിയപ്പെടുന്ന മൂന്ന് പാളികളാണ്. മൃദുവായ അകത്തെ പാളി പിയാമെറ്റർ, രണ്ടാമത്തെ പാളി അരാക്നോയിഡ് എന്ന ഫ്ലൂയിഡ് നിറഞ്ഞതും തലച്ചോറിനെ കുഷൻ പോലെ സപ്പോർട്ട് ചെയ്യുന്ന വല പോലെയുള്ളതുമായ ഭാഗം, ഡ്യൂറാമേറ്റർ എന്ന കട്ടിയുള്ള പുറംപാളി എന്നിവയാണവ.
ഈ പാളികൾക്ക് സംഭവിക്കുന്ന വീക്കമാണ് മെനിഞ്ചൈറ്റിസ്. മുപ്പിറോസിൻ ബാക്ടീരിയൽ പ്രോട്ടീൻ സിന്തസിസിനെ തടയുന്നു, പ്രത്യേകിച്ച് isoleucyl T R N A synthetase എന്ന ബാക്ടീരിയൽ എൻസൈമിനെ. ഇത് ബാക്ടീരിയയുടെ വളർച്ചയെയും വീണ്ടും ഉണ്ടാകുന്നതിനെയും തടയുകയും അണുബാധ ഇല്ലാതാക്കുകയും ചെയ്യുന്നു. ഇത് ഫംഗസ്, വൈറൽ അണുബാധകൾക്കെതിരെ ഫലപ്രദമല്ല. സ്കിന്നിൽ അണുബാധയുണ്ടാക്കുന്ന ബാക്ടീരിയകളുടെ വളർച്ച തടഞ്ഞുകൊണ്ട് പ്രവർത്തിക്കുന്ന ഒരു ആന്റിബയോട്ടിക്കാണ് T-Bact ഓയിൻമെന്റ്. ബാക്ടീരിയകളുടെ നിലനിൽപ്പിനാവശ്യമായ പ്രോട്ടീൻ സിന്തസിസിനെ ഇത് തടയുന്നു. ബോയിൽസ് അഥവാ പരു, അണുബാധയുള്ള ഹെയർ ഫോളിക്കിൾസ് തുടങ്ങിയ സ്കിൻ ഇൻഫെക്ഷൻസിന്റെ ചികിത്സയ്ക്ക് ഇത് ഉപയോഗിക്കുന്നു. ഹെയർ ഫോളിക്കിൾസിൽ ഒന്നോ അതിലധികമോ ബാക്ടീരിയകൾ ബാധിക്കുകയും വീക്കമുണ്ടാക്കുകയും ചെയ്യുമ്പോൾ സ്കിന്നിന് അടിഭാഗത്തുണ്ടാകുന്ന പഴുപ്പ് നിറഞ്ഞതും വേദനയുണ്ടാക്കുന്നതുമായ ചെറിയ മുഴകളാണ് ബോയിൽസ് അഥവാ പരുക്കൾ. ചില സന്ദർഭങ്ങളിൽ ബാക്ടീരിയൽ അണുബാധയുള്ള ചില പ്രത്യേകതരം എക്സിമ അല്ലെങ്കിൽ ഡെർമറ്റൈറ്റിസ് ചികിത്സിക്കുന്നതിനും T-Bact ഓയിൻമെന്റ് ഡോക്ടർമാർ സജസ്റ്റ് ചെയ്യാറുണ്ട്. ഈ മെഡിസിൻ എക്സ്റ്റേണൽ യൂസിന് മാത്രമുള്ളതാണ്. സാധാരണയായി ദിവസത്തിൽ മൂന്ന് തവണ വരെ ഇത് ഉപയോഗിക്കാവുന്നതാണ്. എങ്കിലും മെഡിക്കൽ അഡ്വൈസ് തേടിയ ശേഷം മാത്രം ഉപയോഗിക്കുന്നതാണ് നല്ലത്. ഉപയോഗിക്കുന്ന സമയം അപ്ലൈ ചെയ്യുന്ന ഭാഗത്ത് ഇറിറ്റേഷൻ പോലുള്ള പാർശ്വഫലങ്ങൾ ചിലരിൽ അനുഭവപ്പെടുന്നു. ഇത് ഗുരുതരമാവുകയോ നിലനിൽക്കുകയോ ചെയ്താൽ ഡോക്ടറെ വിവരമറിയിക്കുക. ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം ആവശ്യമുണ്ടെങ്കിൽ മാത്രം ഡ്രസ്സിംഗ് ഉപയോഗിക്കുക. ബാൻഡേഡ് പോലുള്ള ഡ്രസ്സിങ്ങുകൾ ഉപയോഗിച്ച് ഇൻഫെക്റ്റഡ് ഏരിയ കവർ ചെയ്യരുത്. ഇത് ഡോക്ടർ നിർദ്ദേശിക്കുന്ന ഡോസിൽ പറയുന്ന കാലയളവ് വരെ സ്കിന്നിൽ ഇൻഫെക്ഷൻ ഉള്ള ഭാഗത്ത് പുരട്ടുക. ഇൻഫെക്ഷൻ ഉള്ള ഭാഗം വൃത്തിയായി ഉണങ്ങിയ ശേഷം മാത്രമേ ഓയിൻമെന്റ് ഉപയോഗിക്കാവൂ. പരമാവധി പ്രയോജനം ലഭിക്കുന്നതിന് എല്ലാ ദിവസവും ഒരേ സമയം കൃത്യമായി മെഡിസിൻ ഉപയോഗിക്കുക. ഡോക്ടർ നിർദ്ദേശിച്ചതിൽ കൂടുതൽ അളവിലോ തവണയോ മെഡിസിൻ ഉപയോഗിക്കരുത്. ഇത് സൈഡ് എഫക്റ്റിന്റെ സാധ്യത കൂട്ടും. കണ്ണുകൾ, മൂക്ക്, വായ എന്നിവിടങ്ങളിൽ മെഡിസിൻ പറ്റാതെ സൂക്ഷിക്കുക. അങ്ങനെയുണ്ടായാൽ ശുദ്ധജലത്തിൽ നന്നായി കഴുകുക. പൊള്ളലേറ്റ സ്കിന്നിലോ തുറന്ന മുറിവിലോ ഈ മെഡിസിൻ ഉപയോഗിക്കാൻ പാടില്ല. എപ്പിഡെർമസ് എന്നറിയപ്പെടുന്ന ടോപ്പിക്കൽ സ്കിൻ അഥവാ സ്കിന്നിന്റെ ഏറ്റവും പുറമേയുള്ള ഭാഗത്തു മാത്രമേ മെഡിസിൻ ഉപയോഗിക്കാവൂ. ചൊറിച്ചിൽ, ബേണിംഗ് സെൻസേഷൻ, സ്റ്റിങ്ങിങ് സെൻസേഷൻ എന്നീ സാധാരണ പാർശ്വഫലങ്ങൾ ഇതിനുണ്ടെങ്കിലും അണുബാധ ദിവസങ്ങൾക്കുള്ളിൽ ഇല്ലാതാവുന്നതാണ്. അപൂർവമായി ചിലർക്ക് മുപ്പിറോസിനോട് അലർജി ഉണ്ടാകാം. റാഷസ്, വീക്കം, ശ്വസിക്കുന്നതിന് ബുദ്ധിമുട്ട് എന്നീ ലക്ഷണങ്ങൾ അനുഭവപ്പെട്ടേക്കാം. മിക്ക സൈഡ് എഫക്ട്സിനും വൈദ്യസഹായത്തിന്റെ ആവശ്യമില്ല.
ശരീരം മരുന്നിനോട് പൊരുത്തപ്പെടുമ്പോൾ തനിയെ മാറിക്കൊള്ളും. ഏതെങ്കിലും ഒരു ഡോസ് മറന്നുപോയാൽ എത്രയും പെട്ടെന്ന് അതെടുക്കുക. എന്നാൽ അടുത്ത ഡോസിന് സമയമായാൽ ഡോസ് ഇരട്ടിയാക്കാതെ ആ സമയത്തേക്കുള്ളത് മാത്രം എടുക്കുക. ടീബാക്ട് ഓയിൻമെന്റിന്റെ കണ്ടന്റിനോടോ മറ്റേതെങ്കിലും മെഡിസിനുകളോടോ അലർജി ഉണ്ടെങ്കിൽ മെഡിസിൻ ഉപയോഗിക്കുന്നതിന് മുൻപ് ഡോക്ടറോട് വിവരം പറയുക. പ്രഗ്നന്റോ ബ്രസ്റ്റ് ഫീഡ് ചെയ്യുന്നവരോ ആണെങ്കിലും ഡോക്ടറോട് വിവരം പറഞ്ഞ ശേഷം മാത്രം മെഡിസിൻ ഉപയോഗിക്കുക. ആന്റിബയോട്ടിക് മെഡിസിൻസ് വയറിളക്കത്തിന് കാരണമാകും. ചിലപ്പോൾ ഒരു പുതിയ അണുബാധയുടെ ലക്ഷണമായിരിക്കാം ഇത്. ആന്റിബയോട്ടിക്സ് കുടലിലെ ബാക്ടീരിയകളുടെ ബാലൻസിനെ തടസ്സപ്പെടുത്തുന്നു. ചില സന്ദർഭങ്ങളിൽ ഇത് ക്ലോസ്ട്രിഡിയോയിഡ്സ് ഡിഫീസൻ അണുബാധയ്ക്കിടയാക്കുന്നു. ഇതാണ് കഠിനമായ വയറിളക്കം ഉണ്ടാക്കുന്നത്. ഇത്തരത്തിലുള്ള അണുബാധ ഗുരുതരമാകാം. ആന്റിബയോട്ടിക്കുകളിൽ നിന്നും വ്യത്യസ്തമായി പ്രത്യേക ചികിത്സ ഇതിനാവശ്യമായി വന്നേക്കാം. അങ്ങനെയുണ്ടായാൽ ഉടൻ തന്നെ മെഡിക്കൽ അഡ്വൈസ് തേടുക. കണ്ണിലോ മൂക്കിലോ വായിലോ ഉള്ള അണുബാധകൾ ചികിത്സിക്കാൻ ടീബാക്ട് ഓയിൻമെന്റ് ഉപയോഗിക്കരുത്. ഏതെങ്കിലും തരത്തിലുള്ള ട്യൂബുകൾ, അതായത് മരുന്ന് ശരീരത്തിൽ കയറ്റുന്നതിനുള്ള കാനുല, ഭക്ഷണം കൊടുക്കുന്നതിനുള്ള ട്യൂബുകൾ ഇവയൊക്കെ ശരീരത്തിൽ ഘടിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അവിടെയുള്ള സ്കിൻ ഇൻഫെക്ഷൻസ് ചികിത്സിക്കാൻ ടീബാക്ട് ഓയിൻമെന്റ് ഉപയോഗിക്കാൻ പാടില്ല.
ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മാത്രം മെഡിസിൻ ഉപയോഗിക്കുക.
ഇതുപോലെ ഇൻഫർമേറ്റീവായ വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.